ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പെരുന്നാളിൻ്റെ വീഡിയോസും പിന്നെ അറഫ നോമ്പിൻ്റെ വീഡിയോസ്, രണ്ട് ദിവസത്തെ വീഡിയോസ് ഞാൻ ഒപ്പരം എടുത്തിട്ട് ആക്കിയ വീഡിയോസാണ്. പിന്നെ അറഫ നോമ്പിൻ്റെ വീഡിയോസ് അന്നേരം തന്നെ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ സമയമൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ രണ്ട് വീഡിയോസും കൂടി അങ്ങനെ ഒപ്പരം ഇട്ടിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അറഫ നോമ്പിന് ചെറിയ ചായൻ്റെ കടി ആക്കിനേനു. ചായൻ്റെ കടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറച്ചി വടിയും പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും കൂടിയാണ് നമ്മളാക്കിയിട്ടുള്ളത്. അറഫ നോമ്പിന് പിന്നെ എന്താ പറയുക, സ്നാക്ക് ആക്കണമെന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ ഇതാ മസാല ആക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. പക്ഷേ നോമ്പ് പറ്റിയിട്ട് വല്ലാണ്ട് തലവേദന ഒക്കെ ആയിരുന്നു അന്നത്തെ ദിവസം ഉണ്ടായിരുന്നതിനും. അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ വിചാരിച്ചതൊന്നല്ല വീഡിയോസ്, പെട്ടെന്ന് എടുത്തൊരു വീഡിയോസാണ്. അങ്ങനെ ഇതാ ഇറച്ചിയോടൊക്കെയുള്ള മസാലയെല്ലാം ആക്കുന്നുണ്ട്, പിന്നെ ഉമ്മ കൂട്ടുന്നുണ്ട്, പൊരിക്കൽ എൻ്റെ പണിയാണ്. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഉരുളക്കിഴങ്ങ് മുക്കി പൊരിക്കാന്ന് വെച്ചു. ഉരുളക്കിഴങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ കടലക്കപ്പൊടിയും മൈദപ്പൊടി, കുറച്ച് അരിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടി, ഉപ്പ് അതെല്ലാം കൂടി ഒപ്പം മിക്സ് ആക്കിയിട്ട് കലക്കിയിട്ട് വെച്ചിട്ടാണ് ഞാൻ പൊരിക്കുന്നത്. ചെറിയ ആൾ ചില ആൾ അതിൻ്റെ അകത്ത് കറിവേപ്പിലയും പിന്നെ ഉള്ളി അതെല്ലാം ഇടലുണ്ട്. നമ്മൾ പിന്നെ എന്താ പറയുക വേഗം പൊരിക്കുന്നതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അങ്ങനെ നമുക്കതെല്ലാം പൊരിച്ചിട്ടെടുക്കാം. പിന്നെ നാളെ പെരുന്നാളാണ്, പെരുന്നാളിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കൂടി ഉണ്ട്. അങ്ങനെ കുറച്ച് വൃത്തിയാക്കലും ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. പിന്നെ അതൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അതുമല്ല ഇന്നത്തെ നോമ്പെന്ന് വെച്ചാൽ എൻ്റെ മക്കളും നോമ്പ് പോയിട്ടിനേനും പിന്നെ അനിയത്തിൻ്റെ മോനും നോമ്പ് പോയിട്ടിനേയും. അതുകൊണ്ടാണ് ഒന്നാമത് ചായൻ്റെ കടിയാക്കിയത്. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ചായൻ്റെ കടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി വടി ഒന്നല്ല, അവർക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സോസും കൂട്ടി തിന്നാൽ മതി. പിന്നെ അവർ നോമ്പ് പോയിട്ടുണ്ട്, അവർക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചിട്ട് അവർ ഈ ചായൻ്റെ കടിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാക്കി കൊടുക്കാന്ന് വിചാരിച്ച് ഇത് സോസും കൂടി കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചില കുറച്ചാൾ കംപ്ലൈൻറ്റ് എഴുതുന്നുണ്ട്, സംസാരത്തിൽ കുറച്ച് സ്പീഡ് പോകുന്നുണ്ട്, ഇങ്ങനെ കൂടുന്നുണ്ടെന്നല്ല. പിന്നെ സ്പീഡിൽ സംസാരിച്ചുകൊണ്ട് പിന്നെ എന്താ പറയുക സ്പീഡ് കുറക്കാനൊന്നും പറ്റുന്നില്ല. വീട്ടിൽ പൊതുവേ ഞാൻ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കൽ. ഞാൻ വീട്ടിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ തന്നെയാണ് വീഡിയോസും സംസാരമൊക്കെ ഞാൻ, അല്ലാണ്ട് വേറെ എഡിറ്റ് ചെയ്തിട്ടോ ആക്കിയിട്ടൊന്നും ഞാനിടുന്നൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട അതെന്ന് പറയണ്ടപ്പം അവളെന്നാൽ അപ്പം ഇങ്ങനെ വീഡിയോസ് ഇടുന്ന അങ്ങനെ വീഡിയോസ് ഇടുന്ന, ഞാൻ എങ്ങനെയാണോ പൊതുവേ അതേപോലത്തെ വീഡിയോസ് തന്നെ ഞാൻ ഇടാക്കുന്നത്. അങ്ങനെ ഇതാ ഇറച്ചി വട പൊരിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ വർത്താനത്തിൻ്റെ തിരക്കാണ്ട് ഉരുളക്കിഴങ്ങ് പൊരിച്ച് കഴിഞ്ഞ് അങ്ങനെ പൊരിച്ച ശേഷം ഇറച്ചി വട പൊരിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ഇനി പിന്നെ ബാങ്ക് കൊടുക്കാനായി ലൈറ്റാകാനായി നമ്മൾ ഇതാക്കാൻ കഴിയുമ്പോൾ തന്നെ കുറച്ച് ലൈറ്റായിനേനും. അങ്ങനെ എല്ലാം കൂടി സ്പീഡിൽ വേഗം പൊരിച്ചിട്ടെടുക്കുകയാണ്. പിന്നെ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഓവറായിട്ട് ജ്യൂസൊന്നും ആക്കിയിട്ടൊന്നുമില്ല, നമ്മൾ ലൈമാക്കാന്ന് വിചാരിച്ച്. നമുക്ക് ഏറ്റവും കൂടുതൽ ദാഹത്തിന് ഏറ്റവും നല്ലത് ലൈമല്ലേ. അങ്ങനെ ലൈമും പിന്നെ ചായയൊക്കെയാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഓവറായിട്ട് ചായൻ്റെ കടിയൊന്നും ആക്കിയിട്ടൊന്നുമില്ല.
ഇത് അപ്പൊക്കെല്ലാം റെഡിയാക്കിയിട്ടെല്ലാം കൊടുത്ത് ഇനി ബാങ്ക് കൊടുക്കാൻ ഇനി അഞ്ച് മിനിറ്റും കൂടിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇത് ഹാങ്ങളിതാ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബേ ചിക്കൻ അവിടെ ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ട് അവിടെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായൻ്റെ കടിയെല്ലാം വിളമ്പി. അങ്ങനെ ഫ്രൂട്ടായിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ഓവറായിട്ടൊന്നും മുറിച്ചിട്ടൊന്നുമില്ല, ബത്തക്കേ മുറിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഫ്രൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ വെറുതെ മുറിച്ചിട്ട് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ മുറിക്കാൻ നിന്നിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ നോമ്പെല്ലാം മുറിച്ച് നിസ്കാരങ്ങളോ ഒക്കെ ഓത്തൊക്കെ കഴിഞ്ഞ് രാത്രിയത്തെ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്പ്പാത്തിലാണ്. അങ്ങനെ പള്ളിയിൽ നിന്ന് മാസമൊക്കെ കണ്ട് മാസം തക്ബീറൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ മാസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലൊരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ ഇതാ മക്കൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ നെയ്പ്പാത്തിൽ ചുടുന്നുണ്ട്. അങ്ങനെ നെയ്പ്പാത്തിലെല്ലാം ചുട്ട് എല്ലാം എല്ലാ പരിപാടി ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നാളത്തേക്കുള്ള ഉള്ളിയൊക്കെ എന്താ പറയണ്ട തോലൊക്കെ കളഞ്ഞിട്ട് വെക്കലാന്ന്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി മുറിച്ചിടലാന്ന്. എല്ലാ പെരുന്നാൾക്കും ഉമ്മമ്മ ഉണ്ടാകലുണ്ടായിരുന്നു. ഉമ്മമ്മ തന്നെ പോയിട്ട് ഉമ്മയാന്ന് ഉള്ളിയെല്ലാം തോലി കളഞ്ഞിട്ട് രാവിലെ എണീച്ചിട്ടെല്ലാം വെക്കൽ. ഇപ്രാവശ്യം ഉമ്മമ്മ ഇല്ലാത്തതിൻ്റെ വിഷമം നമുക്ക് ശരിക്കും തിരിയുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് പെരുന്നാളിൻ്റെ ഞാൻ പറഞ്ഞു അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ലാസ്റ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാമ്മൻ്റെ ആണ്ടിനെയാണ് ദുൽഹജ്ജ് കഴിഞ്ഞാൽ ഉമ്മമ്മ മരിച്ചിന് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുമ്പ്. ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് പോയിട്ടുമ്മയില്ല, അതുകൊണ്ട് വല്ലാണ്ട് സങ്കടം ഉണ്ടായിരുന്നു. അതാണ് ഉള്ളി മുറിച്ചിടുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് പറയുന്നത് നമ്മളിതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഈസിയുള്ള പണിയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വെറും മടിയുണ്ടാവും. അങ്ങനെ ഉള്ളി മുറിച്ചിടാൻ വല്ലാണ്ട് മടിയേനു. അങ്ങനെ ഉമ്മ അവിടുന്ന് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കളയുന്നുണ്ടായിരുന്നു. അപ്പൊക്കെ ഞാൻ ഉള്ളിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വെക്കൂല, ഫ്രിഡ്ജിൽ കയറ്റി ഫ്രിഡ്ജിലെടുത്ത് വെക്കലാണ്. അങ്ങനെ ഇതാ ഞാൻ ഉള്ളിയൊക്കെ മുറിച്ചിടുന്നുണ്ട്. നിങ്ങൾ ഇതേപോലെ തലേ ദിവസം എല്ലാം പണി ഒരുക്കലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. പക്ഷെ നമുക്ക് രാവിലെ വേല ഒരുങ്ങിയിട്ടൊക്കെ കിട്ടൂലല്ലോ, മക്കളെ കുളിപ്പിക്കലോ ആക്കലോ ഡ്രസ്സെല്ലാം മാറ്റി പള്ളിയിലൊക്കെ അയക്കുമ്പോൾ തന്നെ ഒരുപാട് സമയമാവും. പിന്നെ ഉമ്മേനെ ഒറ്റയ്ക്ക് ഉള്ളിയെല്ലാം കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഉമ്മാനെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് എല്ലാം ക്ലീനാക്കി കയറ്റി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം തോലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ പേസ്റ്റ് ആക്കിയിട്ടില്ല, എല്ലാം രാവിലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വെക്കും. അങ്ങനെ ഉള്ളി ഞാൻ കയറ്റി ഒരു കവറിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനോട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ എടുക്കാം. അങ്ങനെ ഇതാ രാവിലെ നമ്മൾ ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതാണ് ആക്കുന്നത്. അങ്ങനെ രാവിലത്തേക്കുള്ള ചിക്കൻ പൊരിച്ചതിന് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം കൂട്ടി മസാലയിലാക്കി അവിടെ പുരട്ടി വെച്ച് അങ്ങനെ കുറച്ച് മെഹന്തി ഇട്ടിന്. അങ്ങനെ ഓവറായിട്ട് എന്താ പറയണ്ട ഡിസൈനൊന്നുമല്ല, എൻ്റെ കൈക്ക് എനിക്ക് ഇടാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഡിസൈനൊക്കെ ഞാൻ ഇട്ട്. അങ്ങനെ ഇതാ രാത്രി പന്ത്രണ്ട് പതിനൊന്നേ കാലായിനേനു. പതിനൊന്നേ കാലിന് ഇറങ്ങി ഉറങ്ങി എണീച്ച് അങ്ങനെ രാവിലെ അഞ്ച് മണിക്ക് എണീച്ചിനേനു. പിന്നെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പല്ലേക്കലും അതിൻ്റെ കുറച്ച് പരിപാടി തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ മൈലാഞ്ചിയെല്ലാം ഇട്ടിട്ടുണ്ട്. രാവിലെ തന്നെ എനിക്ക് ഇട്ടതൊരു ചോവൽ കുറവാണോ കുറഞ്ഞോന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. വല്ലാണ്ട് സങ്കടം ഉണ്ടായിരുന്നു മൈലാഞ്ചി ഇട്ടത് ചോന്നിട്ടില്ലെന്ന് വെച്ചിട്ട്. പിന്നെ അതിനെ നോക്കി നിന്നാൽ പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ആയിപ്പോവും. പിന്നെ അതിനെ നോക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ തന്നെ ആ ചായക്കെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചി ചോകാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തേച്ചിനേനും. വെളിച്ചെണ്ണ തേച്ചാൽ ചോവെന്നാണ് എൻ്റെ പണ്ടത്തെ ഒരു വിശ്വാസം, അതുകൊണ്ട് ഞാനത് ചെയ്ത്. പിന്നെ ഇതാ മക്കൾക്ക് ഇസ്തിരി ഇടാൻ വേണ്ടി പോയതാണ്. മേലെ മക്ക മോൻ്റെ ഡ്രസ്സിനൊക്കെ ഇസ്തിരി ഇട്ടെന്ന് വെച്ച് ഇപ്പം എന്താ പാരച്ചൂട്ടാ പൂരിച്ചിട്ടോ എന്തൊരു പാൻറ് ഇറങ്ങി എന്നിട്ട് മക്കൾക്കെല്ലാം പാര പാരച്ചൂട്ടിൻ്റെ പാൻറ്റാണ് വാങ്ങി കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ മക്കളെ പള്ളിയിൽ അയച്ചാലാണ് നമുക്കിനി ഫുഡിലേക്കുള്ള പരിപാടിയൊക്കെ കിടക്കും. അങ്ങനെ മക്കളെ ഫസ്റ്റ് പള്ളിയിലേക്ക് അയക്കണം. ഏഴ് കാലിനൊക്കെ പള്ളിയിൽ നിസ്കാരം തുടങ്ങും. അങ്ങനെ മക്കളെ ഡ്രസ്സൊക്കെ ഇസ്തിരിയിട്ട് അങ്ങനെ ഇതാ മക്കളൊക്കെ മാറ്റി നല്ല കുട്ടപ്പനായിട്ടിവിടെ നിന്നിട്ടുണ്ട്. അവർ പള്ളിയിൽ പോകേണ്ട നല്ല സന്തോഷത്തിലാണ്. അവർക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അത്ര ഒരു പിടിച്ചിട്ടൊന്നുമില്ല ഈ പ്രാവശ്യത്തെ ഡ്രസ്സ്. കാരണം എന്ന് വെച്ചാൽ ഇവർ അങ്ങനത്തെ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തു കൊടുക്കലൊന്നുമില്ല ഇവർക്ക്. അങ്ങനെ ഇതാ അനിയത്തിൻ്റെ മോനും എൻ്റെ മക്കളെല്ലാം കൂടി മാതൃ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ അവരെ പള്ളിയിലേക്ക് അയച്ച് ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഉമ്മ അനിയത്തിലാണ് നാസ്ത കഴിക്കുന്നുണ്ട്. ഞാൻ വെച്ചാൽ എൻ്റെ പരിപാടി മസാലയാക്കലും ബിരിയാണി ആക്കലെല്ലാം വേഗം കഴിച്ചിട്ട് അടുത്ത പരിപാടിക്കൊക്കെ കിടക്കാമെന്ന് വെച്ചിട്ട് ഞാനിതാ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കനെല്ലാം സ്പീഡ് പൊരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണിയെല്ലാം ഒരുങ്ങിയിട്ട് വേണം നമുക്ക് പെരുന്നാൾ നിസ്കരിക്കൽ. അങ്ങനെ കച്ചമ്പറിന് ആദ്യം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ തൈര് ഒഴിച്ചിന്. പിന്നെ ഉപ്പ് ഒഴിക്കിടുന്നില്ല. ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണ്ട, വെള്ളം കേടും എന്ന് പറയുന്നേക്കാം. അതുകൊണ്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഉപ്പിടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തൈരും ഉള്ളിയും പച്ചമുളകെല്ലാം കൂടി ഒപ്പരിട്ട് മിക്സ് ആക്കിയിട്ട് അവിടെ പൊത്തിയിട്ട് വെക്കാം. നമുക്ക് പിന്നെ രാവിലെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഫുഡെല്ലാം ഒക്കെ റെഡിയാക്കി വെക്കുന്നത്. അങ്ങനെ ഞാനും ഉമ്മയും കൂടി ചോറ് വെക്കാൻ വേണ്ടി പോക്കാന്ന്. ചോറ് വെക്കേണ്ട അതിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല, അത് ഉമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ കഴുകലും വൃത്തിയാക്കലും ചോറ് വെക്കലെല്ലാം ഒക്കെ ആക്കാം, അല്ല എനിക്കാക്കാനറിയാം. കുറച്ച് സമാധാനമുണ്ട്. മൈലാഞ്ചി കുറച്ച് കുറച്ച് ചോന്നിട്ടെല്ലാം വരുന്നതാണ്. പിന്നെ കുറച്ച് മനസ്സിനൊരു സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് അധികം വെക്കുമ്പോൾ വറുത്തിട്ടാണ് വെക്കൽ. ഞാൻ അതിലേക്ക് നെയ്യും ആർ കെ ജി ഓയിലും വെളിച്ച സോറി ഓയിൽ ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ആർ കെ ജിയും ഒഴിച്ച് നെയ്യെല്ലാം ചൂടായതിന് ശേഷം അതിലേക്ക് കറാമ്പ്, പട്ട, ഉള്ളി, പിന്നെ കുറച്ച് ക്യാരറ്റ് ചെറുതി ചെറുതിയിട്ടിട്ടിനേനും. അതിലിട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് അരി നല്ലോണം വെള്ളം ഊറ്റിയിട്ട് വെച്ച് പിന്നെ നല്ലോണം വറുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പൊത്തി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ബിരിയാണി വെക്കാനറിയാം, എന്നാലും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും പറയണ്ടേന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ എനിക്കെന്തെങ്കിലും ഭർത്താവിന് ഇങ്ങനെ ചറപ്പറ ചറപ്പറ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, അതെൻ്റെ ഒരു ശീലമാണ്. അങ്ങനെ മസാല ഉമ്മ നേരത്തെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ പൊരിച്ചിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്നെല്ലാം കൂടെ ഒപ്പം ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ ഉപ്പ് പോരാന്ന് തോന്നുന്നു, അവിടെ കുറച്ചൊരു നുള്ളു ഉപ്പ് ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് പൊത്തിയിട്ട് വെക്കാം. ഞാനത് മസാലയെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാൻ രാവിലെ നാസ്താക്കിയത് ഒറോട്ടിയും പിന്നെ മുട്ട മുട്ടക്കറിയാണ് ആക്കിയിട്ടുള്ളത്. മുട്ട മുളകിട്ടിട്ടാണ് വെച്ചിട്ട്. പിന്നെ ഞാൻ ചിക്കൻ്റെ മസാല ആയതുകൊണ്ട് ചിക്കനും കൂട്ടിയിട്ടാണ് ഞാൻ ചോറോട്ടിയെല്ലാം തിന്നിട്ടുള്ളത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ മസാല എല്ലാം റെഡി ആയതിന് ശേഷം ഞാൻ ചോറ്റിന് ദമ്മിട്ട് ദമ്മിട്ട് പരിപാടി എന്ന് വെച്ചാൽ നമ്മളതിന് അടുത്ത കലാപരിപാടിയിൽ കുളിക്കണം, നനക്കണം, പെരുന്നാൾ നിസ്കരിക്കാനുണ്ട്. പിന്നെ ആങ്ങളെ പത്ത് മണിക്കേക്ക് വരുമെന്ന് തന്നെ. അപ്പോൾ എല്ലാ പരിപാടിയും ഒരുങ്ങിയിട്ട് മാറ്റിയിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെ ഞാനും ഉമ്മയും അനിയത്തിയും എല്ലാവരും കൂടി നിസ്കരിച്ച്. എല്ലാ കൊല്ലം നിസ്കരിക്കാൻ എൻ്റെ മുമ്പിൽ നമ്മൾ ഉമ്മാമ്മ ഉണ്ടായാലുണ്ട്. ഇപ്രാവശ്യം ഉമ്മാമ്മ ഇല്ല നിസ്കരിക്കാൻ. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ കൂടിയിട്ടാണ് നിങ്ങൾ പെരുന്നാൾ നിസ്കരിക്കലും ചെയ്യൽ. അങ്ങനെ എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സാണിത്. ഞാൻ പ്രാവശ്യം പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മെരുവളൊരു കല്യാണമുണ്ട്. കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതാദ്യം എടുത്ത ഡ്രസ്സ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എടുക്കാതിന്. പിന്നെ ആ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ ഇതാ ഞാനും ആങ്ങളെയും ഉമ്മയും അനിയത്തി എല്ലാവരും കൂടി ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിൽ പോക്കാം. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ പെരുന്നാൾക്ക് ഫസ്റ്റ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് പോക്ക്. ഇവിടെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിൽ പോകണ്ടിട്ട് ഫസ്റ്റ് അവിടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ അവിടത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അഞ്ചരക്കണ്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഉപ്പാൻ്റെ അനിയൻ്റെ വീട് അഞ്ചരക്കണ്ടിയിലാണ്. പിന്നെ നമ്മൾ പോകുന്ന വരുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ട് നേരെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലും പെറ്റാച്ചാൻ്റെ വീട്ടിലെല്ലാം പോയിട്ട് വന്നതിന് ശേഷം നമ്മൾ നേരെ പോയത് അമ്മായിൻ്റെ വീട്ടിലാണ്. അമ്മായിൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോൾ മക്കൾ തോട്ടിലൊക്കെ തുള്ളാങ്ങുന്നുണ്ട്. അങ്ങനെ അമ്മായിൻ്റെ ഉണ്ട്, അമ്മായി എന്തെങ്കിലും കഥ പറയുന്നുണ്ട് ഇതിനവിടുന്ന്. പിന്നെ അമ്മായിൻ്റെ മോളും മക്കളൊന്നുമില്ല, എല്ലാവരും മാപ്പിളുടെ വീട്ടിൽ പോയി. അവിടുന്ന് നേരെ മുത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോകുമ്പം ഇക്കാക്കി അമ്മായും അവിടുന്ന് പോയിട്ട് മടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ട സന്തോഷത്തിന് കാറിന് അപ്പുറം ഇപ്പുറം വീഡിയോസ് എല്ലാം എടുത്ത് നേരെ മുത്തമ്മാൻ്റെ വീട്ടിൽ പോയി. മുത്തമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ നല്ല അടിപൊളി പാൽപ്പായസം ഉണ്ട്. അതിന് പാൽപ്പായസം എല്ലാം കുടിച്ച്. ഇത് നമ്മളെ പാത്തുമ്മ കുട്ടിയാണ്. പാത്തുമ്മ കുട്ടി അടിപൊളിയായിട്ട് മൊഞ്ചത്തിയായിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട് അതിനുള്ള ഡ്രസ്സ്. ഇത് ആറ്റാൻ്റെ മോളാണ് ആദില. എല്ലാവരും ഇങ്ങനെ കറിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണാനുണ്ട്. അങ്ങനെ കടന്നുറങ്ങി വൈകുന്നേരം നാല് മണി ആയതിനു ശേഷം നല്ല കട്ടൻ ചായയും കേക്കെല്ലാം കൂടി ചായ കുടിച്ച് അങ്ങനെ ഇന്നത്തെ പെരുന്നാളെന്ന് ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ആറ്റാൻ്റെ മോൻ ഇതാ ഫോട്ടോസെല്ലാം എടുത്ത് എൻ്റെ മോനെ കുറേ കളിപ്പിക്കുന്നുണ്ട്. രാത്രിയാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടുള്ളത്. ആ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വലിയ പെരുന്നാൾ അടിപൊളിയായിട്ട് സന്തോഷത്തോടെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് ഫോട്ടോസിനെ ഇതിലേക്ക് ചേർത്ത് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.